Hey guys, welcome back to our channel. ഇന്നേ നമുക്കൊരു കഥ പറയാം, അല്ല നമുക്ക് കുറച്ച് കാര്യം പറയാം. ഞങ്ങളിപ്പോൾ ഏറ്റവും കൂടുതൽ കേട്ടുകൊണ്ടിരിക്കുന്ന ചോദ്യം എന്താണെന്നറിയോ? എന്തിനാ കുട്ടീനെ ഇങ്ങനെ വെള്ളത്തിലിരുത്തിയേക്കണേ, എന്തിനാ അതിനെ ഇങ്ങനെ മണ്ണിൽ കളിപ്പിക്കണേ, എന്തിനാ കുട്ടീനെ ഇങ്ങനെ മഴ നനയിപ്പിക്കണേന്ന്. അതെന്തടോ, കുട്ടിക്ക് ഇതൊന്നും ആസ്വദിക്കണ്ടേ? കാശിനെ സംബന്ധിച്ച് അവന് ഏറ്റവും ഇഷ്ടമുള്ള കുറേ കാര്യങ്ങളാണ് കേട്ടോ ഈ മണ്ണും ചെളിയും മഴയും പൊടിയും അങ്ങനെയുള്ളതെല്ലാം. അതുകൊണ്ട് തന്നെ ഇതുവരെ മഴയെ കളിച്ചതുകൊണ്ടോ ചെളിയിൽ കളിച്ചതുകൊണ്ടോ ഞങ്ങളുടെ കുഞ്ഞിന് ഒരു തരത്തിലുള്ള ആരോഗ്യ പ്രശ്നങ്ങളും വന്നിട്ടില്ല. അതുകൊണ്ട് തന്നെയാണ് അവൻ്റെ ഇഷ്ടത്തിന് ഞങ്ങൾ നിന്നു കൊടുക്കണത്. അവനെ റെസ്ട്രിക്റ്റ് ചെയ്യേണ്ട ടൈമിൽ, അതായത് അവനൊരു പ്രീമച്വർ ബേബി ആയതുകൊണ്ട് തന്നെ ഒരുപാട് നാൾ ഞങ്ങൾ പൊതിഞ്ഞ് സൂക്ഷിച്ച് കൊണ്ടുനടന്നതാണ്. ഇനിയിപ്പോൾ അത് അവൻ്റെ സമയമാണ്, അവൻ ആസ്വദിക്കണം. പുതിയ പാരൻസിൻ്റെ ഏറ്റവും വലിയ വെല്ലുവിളി എന്ന് പറയുന്നത് ഇതുപോലെ റെസ്ട്രിക്റ്റ് ചെയ്യാനുള്ള കുറേ ആളുകളാണ്. അപ്പോൾ നിങ്ങൾ ഒരൊറ്റ കാര്യം തീരുമാനിക്കുക, നമ്മുടെ കുഞ്ഞിൻ്റെ ഹാപ്പിനെസ്സാണ് നമുക്ക് വലുത്. സോ ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thank you.